ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ച കാണികളുടെ മനസ്സ് കീഴടക്കി കുരുന്നുകൾ അംഗനവാടി കലോത്സവത്തെ ശ്രദ്ധേയമാക്കി. പൂക്കോട്ടുംപാടം സബർമതി ഓഡിറ്റോറിയത്തിൽ അമരമ്പലം ഗ്രാമപഞ്ചായത്താണ് അംഗനവാടി കുട്ടികൾക്ക് വേണ്ടി പൂത്തുമ്പി കലോത്സവം സംഘടിപ്പിച്ചത്.
പാട്ട്, നൃത്തം, പ്രച്ഛന്നവേഷം, തിരുവാതിരക്കളി, ഒപ്പന തുടങ്ങിയ കലാപ്രകടനങ്ങളാണ് കുട്ടികൾ അരങ്ങത്ത് അവതരിപ്പിച്ചത്. അമരമ്പലം പഞ്ചായത്തിലെ ഇരുപത്തിയൊൻപത് അംഗനവാടികളിൽ നിന്നായി അഞ്ഞൂറോളം കുട്ടികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
കഴിവുകൾ കണ്ടെത്തുക, അത് പ്രോത്സാഹിപ്പിക്കുക, അത് രക്ഷിതാക്കളായ നമുക്ക് കണ്ട് ആസ്വദിക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഇത്തരം പരിപാടികളൊക്കെ എല്ലാ പഞ്ചായത്തുകളാണെങ്കിലും സംസ്ഥാന സർക്കാരുകളാണെങ്കിലും ഒക്കെ എല്ലാ വിദ്യാലയങ്ങളിലും നടത്തി വരുന്നത്. ഈ വർഷം അനീസ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആർപ്പോ അമരമ്പലം സീസൺ ടൂവിൽ ഉൾപ്പെടുത്തി.
വൈസ് പ്രസിഡന്റ് അനിത രാജു അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ എ കെ ഉഷ, അനീഷ് കവളമുക്കട്ട, അബ്ദുൽ ഹമീദ് ലബ്ബ, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ വി കെ അനന്തകൃഷ്ണൻ, കേമ്പിൽ രവി, P M Seethikoya Thangal, I C D S supervisor N A Vilasini, anganwadi അധ്യാപികമാർ, വർക്കർമാർ, ക്ലബ് പ്രവർത്തകർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.